അപ്പൊ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം നമ്മളത് ആണ് പഠിക്കാൻ പോകുന്നത് മാത്സ് ഇരുപത് മാർക്ക് വെയിറ്റ് ഉണ്ട് പല അപ്പം നമ്മൾ ആദ്യം പഠിക്കാൻ വന്ന ടൈം ആൻഡ് വർക്ക് ചാപ്റ്റർ ആണ് ടൈം ആൻഡ് വർക്കിൽ എൽ സി മതാഡ് എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിലെ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ചു വയ്ക്കുന്നത് യൂണിറ്റ് ട്രി അതായത് വർക്കിനെ ഒന്നായിട്ട് എടുക്കുന്ന ഒരു മെത്തേഡാണ് നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിന് അത് വേണ്ട എസ്പെഷ്യലി നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ച മെതേഡ് നമുക്ക് വേണം കുറച്ചുകൂടെ ക്യുക്ക് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് എൽ സി എം മെതേഡ് നോക്കിയേ എൽ സി എം മെതേഡ് പറയുന്നതിന് മുമ്പ് നമ്മൾ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഇക്വേഷൻ വെച്ചാണ് ടൈം ഇൻറ്റു ഈക്വൽ ടു വർക്ക് എന്ന് പറയുന്ന ഇക്വേഷൻ ടൈം അതായത് സപ്പോസ് ഞാന് ഞാനൊരു ചുമട്ട തൊഴിലാളിയാണെന്ന് വെച്ചു എന്താ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ഒരു മണിക്കൂറിൽ ആറ് ചാക്കെനിക്ക് എടുത്ത് വെക്കാം ഒരു മണിക്കൂറിൽ ആറ് ചാക്ക് എനിക്ക് എടുത്ത് വെക്കാം ഞാൻ അങ്ങനെ ഒരു പത്ത് മണിക്കൂറാണ് ഒരു ദിവസം വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചു എൻ്റെ വർക്കിംഗ് ടൈം അപ്പം അങ്ങനെയാണെങ്കിൽ ടോട്ടൽ എത്ര ചാക്ക് ഞാൻ എടുത്തു വെച്ചു ഒരു മണിക്കൂറിൽ എന്റെ എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എൻ്റെ കഴിവ് എന്റെ കഴിവ് എത്ര പലർക്കും പലതായിരിക്കും എന്റെ കഴിവ് മണിക്കൂർ ബേസിസിലാണ് വേദന ഒക്കെ മണിക്കൂറായിട്ടല്ലേ കൊടുക്കുന്നത് അപ്പൊ ഒരു എനിക്ക് ആറ് ചാക്ക് ചാക്കെടുത്ത് വെക്കാൻ പറ്റും അങ്ങനെ പത്ത് മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ടോട്ടൽ വർക്ക് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാൻ ചുമട്ടതിലുള്ളതാണ് ഞാൻ ഇത് ചുമന്ന് വെക്കുന്നതാണ് എൻ്റെ പണി എന്ന് പറയാം പക്ഷെ എത്ര വർക്ക് ചെയ്തു എന്ന് ചോദിച്ചാൽ നമുക്കത് ഒരു നമ്പറായിട്ട് റെപ്രസെന്റ് ചെയ്യണമല്ലോ അതിനെ എങ്ങനെ കണ്ടുപിടിക്കുന്നത് ഐ എഫിഷ്യൻസി ഒരാൾ ചെയ്ത ഒരു വർക്ക് ചെയ്യാനെടുത്ത സമയം ഗുണം അതിന് അയാൾക്ക് എത്ര മാത്രം പ്രാപ്തി ഉണ്ട് അതായത് പത്ത് ഇൻറ്റു ആറ് അറുപത് എന്ന് പറയുന്ന അതായത് ടോട്ടൽ അറുപത് ചാക് അയാൾ എടുത്തു വെച്ചു ഇതായിരിക്കും എന്റെ വർക്ക് ഇടന്ന് പറയുന്നത് നമ്മൾ ത്ര ചാപ്റ്റർ റക്റ്റ് ഇക്വേഷൻ വെച്ചിട്ടാണ് പോകുന്നേ അതിനൊപ്പം ഈ എൽ സി എന്ന് കൂടെ പഠിച്ചു പോകാം ക്ലിയർ അല്ലേ എങ്കില് നോക്കി ഇത് എഴുതിയെടുത്തോ ഇനി നമ്മൾ നോക്കാൻ പോന്നെ ഒരു എക്സാമ്പിൾ നോക്കിയിട്ട് നോക്കിന് മുമ്പ് ടൈമും എഫിഷ്യൻസിയും ഗുണിച്ചു കഴിഞ്ഞാൽ അതുപോലെ വർക്ക് വർക്ക് ബൈ ടൈം എഫിഷ്യൻസി അപ്പം എഫിഷ്യൻസിയെ ഇപ്പുറത്തോട്ട് കൊണ്ടുവന്നാൽ അത് ഹരിക്കപ്പെടും അതായത് വർക്ക് ഭാഗം എഫിഷ്യൻസി വർക്ക് ബൈ എഫിഷ്യൻസി എന്താ ടൈം ഇത് ഓർത്തിരിക്കണം എപ്പോഴും നമ്മൾ ഈ ഒരു ഈ ഒരു പശ്ചാത്തലത്തിൽ സമയം കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്

അരുണ് ഒരു ഭിത്തി പണിയാനായിട്ട് പതിനഞ്ച് ദിവസം എടുക്കുമെങ്കിൽ ആ സെയിം പണി ചെയ്യാനായിട്ട് ആരാ രേഖ പത്ത് ദിവസം എടുക്കും എങ്കിൽ രണ്ടു പേരും കൂടെ ഒരുമിച്ച് പണിയെടുത്തെങ്കിൽ എത്ര സമയം എടുക്കും നോക്കി ഇത് നമ്മൾ എളുപ്പത്തിൽ എങ്ങനെയാ ചെയ്യുന്നത് എൽ സി മതേഡ് എന്ന് ഞാൻ ആവുന്ന എഴുതിയില്ലായിരുന്നോ അതെങ്ങനെയാന്ന് നോക്കാം കണക്കിലെ മതേർഡ്സ് ക്ലിയർ ആണെങ്കിൽ ക്വസ്റ്റ്യൻ ചെയ്തോണം അപ്പം അരുണിന് എ രേഖയ്ക്ക് ആ അരുൺ എടുത്ത സമയം അരുണ് പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഒരു പണി ചെയ്യുന്നത് ഇങ്ങനത്തെ ചോദ്യങ്ങളിൽ കോമൺ ആയിട്ട് വരുന്നത് എന്താ ചെയ്യുന്നത് സെയിം പണിയായിരിക്കും അതായത് അരുണിന് ഒരു വർക്ക് കൊടുത്താൽ ആ സെയിം പണി തന്നെയായിരിക്കും രേഖയ്ക്കും കൊടുത്തേക്കുന്നത് പക്ഷെ രേഖയ്ക്ക് ചെയ്യാൻ എത്ര ദിവസമേ എടുത്തുള്ളൂ പത്ത് ദിവസമേ എടുത്തുള്ളൂ ഇനി ഇവരുടെ എഫിഷ്യൻസി അല്ലെങ്കിൽ കഴിവ് കണ്ടുപിടിക്കണം അതെങ്ങനെയാ ആദ്യം വർക്ക് വേണ്ട എഫിഷ്യൻസി എങ്ങനെ കണ്ട് വർക്ക് ബൈ ടൈം വർക്ക് ബൈ വർക്ക് ഇവിടെ ഉണ്ടോ ഇല്ല പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റും അതായത് എന്ത് ഭിത്തി പണിഞ്ഞു എന്ന് പറയുന്നുണ്ട് പക്ഷെ അത് എത്ര ആണ് ഒരു നമ്പർ ആയിട്ട് നമുക്ക് കാണിക്കണമെങ്കിൽ നമ്മൾ വർക്ക് ഡണിന് എന്തായിട്ട് എടുക്കും എൽ സി എം ഓഫ് ഡേസ് ഡി വൺ ഡി ടു അതായത് ആദ്യത്തെ ആൾ എത്ര ആൾക്കാരുണ്ട് അവര് ഒരു പണി ചെയ്യാനായിട്ട് എടുത്ത ഇൻഡിവിജ്വൽ സമയങ്ങളുടെ എൽ സി എം അതായത് നോക്കി പതിനഞ്ചിന്റെ പത്തിന്റെ എൽ എന്ന് പറഞ്ഞാൽ എന്താ പതിനഞ്ചും പത്തും കൊണ്ട് ഹരിക്കാൻ അല്ല ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യ അങ്ങനത്തെ ഏതാ അതെങ്ങനാ പെട്ടെന്ന് കണ്ടുപിടിക്കുന്നത് പതിനഞ്ച് എന്നുള്ള സംഖ്യ തന്നെ എടുത്തോ പതിനഞ്ചിനെ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും പക്ഷെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ ഇല്ല അപ്പൊ പതിനഞ്ചിന്റെ അടുത്ത മൾട്ടിപ്പിള് പതിനഞ്ചിന്റെ അടുത്ത മൾട്ടപ്പിള് ഏതാ മുപ്പത് മുപ്പത് നോക്കി മുപ്പത് എന്റെ വർക്കായിട്ട് എടുക്കുകയാണെങ്കിൽ അതായത് ലെറ്റ് ദ ടോട്ടൽ വർക്ക് ബി തേർട്ടി യൂണിറ്റ് മൊത്തം വർക്കിനെ ഞാൻ മുപ്പത് യൂണിറ്റ് എന്ന് എടുക്കുകയാണെങ്കിൽ നോക്കി മുപ്പതിനെ പതിനഞ്ചും കൊണ്ട് ഡിവൈഡ് ചെയ്യാം മുപ്പതിനെ പത്തും കൊണ്ട് ഡിവൈഡ് ചെയ്യാം അങ്ങനത്തെ ലീസ്റ്റ് നമ്പർ അല്ലേ എന്ന് പറയുന്നത് പതിനഞ്ചും പത്തും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നത് ഇനി എഫിഷ്യൻസി എങ്ങനെയാണ്ട് പിടിക്കുന്നത് ഞാൻ എന്റെ വർക്ക് അസ്യൂം ചെയ്തു മുപ്പത് യൂണിറ്റ് ആണെങ്കിൽ വർക്ക് ബൈ ടൈം വർക്ക് ബൈ ടൈം മുപ്പത് ബൈ പതിനഞ്ച് രണ്ട് യൂണിറ്റ് ആയിരിക്കും അരുണിന്റെ എഫിഷ്യൻസി ഇനി മുപ്പതേ ബൈ പത്ത് മൂന്നായിരിക്കും ആരുടെ എഫിഷ്യൻസി രേഖയുടെ എഫിഷ്യൻസി എന്താ എന്ന് പറഞ്ഞ കഴിവല്ലേ ഇവിടെ തന്നേക്കുന്ന ഈ കോണ്ടാക്ട് തന്നേക്കുന്ന സമയം എന്താ മണിക്കൂറാണോ ദിവസമാണോ മിനിറ്റ് ആണോ ദിവസമല്ലേ പതിനഞ്ച് ഡേയ്സ് പത്ത് ഡേസ് അതായത് മുപ്പതേ ബൈ പത്ത് ചെയ്യുമ്പോൾ രണ്ട് ഘട്ടത്തിൽ ഈ രണ്ട് എന്താ അതായത് ഒരു ദിവസം ഇവിടെ ദിവസമല്ലേ പറയുന്നത് അപ്പൊ ഒരു ദിവസം അരുണിന് രണ്ട് യൂണിറ്റ് ചെയ്യാനായിട്ടുള്ള കഴിവുണ്ട് അങ്ങനെ പതിനഞ്ച് ദിവസം കൊണ്ടല്ലേ രണ്ട് എന്റു പതിനഞ്ച് മുപ്പത് യൂണിറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നേ അതുപോലെ ഒരു ദിവസം മൂന്ന് യൂണിറ്റ് ചെയ്യാൻ പറ്റും അങ്ങനെ മൂന്ന് എന്റു പത്ത് ചെയ്യുമ്പോഴല്ലേ ഈ സെയിം വർക്ക് ആയിട്ടുള്ള മുപ്പത് രേഖയ്ക്ക് ചെയ്യാൻ പറ്റുന്നേ അതാണ് എഫിഷ്യൻസിയുടെ മീനിങ് നീ നോക്കിക്കേ ഒരു ദിവസം രണ്ട് പേരും കൂടെ എത്ര പണി ചെയ്യും രണ്ട് പ്ലസ് മൂന്ന് കമ്പൈൻഡ് എഫിഷ്യൻസി എത്ര രണ്ടു പേര് ഇടാൻ കൂടെ അഞ്ച് ഇനി ടോട്ടൽ വർക്ക് എത്ര ല്ലേ ഈ മുപ്പതിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോ ഇവിടെ എന്ത് എന്ന് പറയുന്നത് എപ്പോഴും വർക്കിനെ എഫിഷ്യൻസി കൊണ്ട് കിട്ടുന്നത് എന്താ ഇവിടെ എന്ത് ടൈം കിട്ടും കമ്പയിൻഡ് എഫിഷ്യൻസി എടുത്തത് കൊണ്ട് കമ്പയിൻഡ് ടൈം കിട്ടും അതായത് ടൈം ടേക്കൺ ബൈ അരുൺ ആൻഡ് ഈക്വൽ ടു വർക്ക് ബൈ കമ്പയിൻഡ് എഫിഷ്യൻസി മുപ്പത് കിട്ടും കേട്ടോ എപ്പോഴും ആലോചിക്ക സമയം എന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ സമയങ്ങളുടെ അതായത് അരുണും രേഖ ഒരു സെയിം പണി രണ്ടുപേർക്കും ഒരു സെയിം പണി കൊടുത്തേക്കോ ചെയ്യാനായിട്ട് അവരങ്ങനെ ആ സെയിം പണി ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് എത്ര സമയം എടുക്കും അല്ലെങ്കിൽ ദിവസമാണെങ്കിൽ ദിവസം മണിക്കൂറാണെങ്കിൽ മണിക്കൂർ അത് അനുസരിച്ച് മാറും സമയം എത്ര തന്നെ ആയാലും രണ്ടുപേരും എടുക്കുന്ന സെപ്പറേറ്റ് സമയങ്ങളുടെ എൽ സി എം ആയിരിക്കും ഞാൻ ഇവിടെ എന്റെ ടോട്ടൽ വർക്കായിട്ട് എടുക്കുന്നത് ഇനിയും വർക്കിനെ ടൈം കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ നേരം എഫിഷ്യൻസി കിട്ടും ഇനി വർക്കിനെ എഫിഷ്യൻസി കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ടൈം കിട്ടും ഇത് പറഞ്ഞ പോലെ അപ്പൊ മുപ്പത് ബൈ പതിനഞ്ച് ഇത് ആരുടെ ആ അരുണിന്റെ ടൈം അല്ലേ അപ്പൊ വർക്ക് ബൈ ടൈം ചെയ്യുമ്പോ എന്തായാലും എഫിഷ്യൻസി കിട്ടണം ഇവിടെ ആരുടെ എഫിഷ്യൻസി ആയിരിക്കും കിട്ടുന്നത് ആരെക്കുന്ന ആരുടെ രണ്ട് ഈ രണ്ട് മുപ്പതേ ബൈ പതിനഞ്ച് രണ്ട് അതുപോലെ വർക്ക് പറയുന്നത് ആയിരിക്കും ക്ലിയർ അല്ലേ നമുക്ക് അടുത്ത ക്സ്റ്റിലോട്ട് പോവാം നോക്കി സോറി ഓട്ടോ സ്ലൈഡില് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ട് നമുക്ക് അടുത്ത തവണ മുതൽ സ്ലൈഡ് പ്രോപ്പർ ആക്കാം എ ആൻഡ് ബി ൻ ഡൂ എ പീസ് ഓഫ് വർക്ക് ഇൻ എയ്റ്റ് ആൻഡ് സിക്സ്റ്റി ടൈംസ് രണ്ട് ആൾക്കാരുണ്ട് എയും ബിയും എ പതിനാറ് ദിവസം കൊണ്ടും ദിവസം കൊണ്ടും ദിവസം കൊണ്ടും അല്ലെ എ എട്ട് ദിവസം കൊണ്ടും ബി പതിനാറ് ദിവസം കൊണ്ടും പണി ചെയ്യുക എന്ന് പറഞ്ഞാൽ അതായത് എ ബി ും ആ ഓർഡർ ചോദിച്ചോ ഇഫ് ദേ ദേ വർക്ക് ടുഗദർ ഇൻ ഹൗ വിൽ കംപ്ലീറ്റ് അതായത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് പണിയെടുക്കാൻ തുടങ്ങിയെങ്കിൽ അവർ എത്ര ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും നോക്കി എൽ സി മെതേഡ് ആരൊക്കെയുള്ള എ യുണ്ട് ബിയും ഉണ്ട് ഇവരുടെ സമയങ്ങൾ എഴുതണം എന്റെ സമയം എത്ര ബിന്റെ സമയം പതിനാറ് അപ്പൊ നമ്മൾ എന്ത് ചെയ്യും വർക്ക് എന്ന് പറയുന്നത് എപ്പോഴും ഇൻഡിവിജ്വൽ സമയങ്ങളുടെ എൽ സി എം ആയിട്ട് എടുക്കും ആദ്യം പതിനാറ് എട്ടും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ നമ്പർ ഏതാണ് അത് പതിനാറ് തന്നെയല്ലേ ടോട്ടൽ വർക്ക് എന്ന് പറയുന്നത് ഇവിടെ പതിനാറാകും അതിന്റെ എഫിഷ്യൻസി എങ്ങനെയാ കിട്ടുന്നത് പതിനാറ് ഭാഗം എട്ട് അതായത് പതിനാറ് ബൈ എട്ട് ചെയ്യുമ്പം എന്റെ എഫിഷ്യൻസി രണ്ട് പതിനാറ് ബൈ പതിനാറ് ഒന്ന് ബിന്റെ എഫിഷ്യൻസി ഒന്ന് ഇവിടെ കമ്പ് എഫിഷ്യൻസി എത്ര രണ്ട് പ്ലസ് ഒന്ന് മൂന്നല്ലേ ഒരുമിച്ച് പണിയെടുക്കാൻ നേരം എത്ര സമയം എടുക്കണോന്ന് അറിയാം എത്ര വർക്കിനെ വർക്കിനെസി കൊണ്ട് ഡിവൈഡ് ചെയ്യുക അപ്പോഴല്ലേ സമയംസിഫിഷ്യൻസി എത്ര രണ്ടേ പ്ലസ് ഒന്ന് മൂന്ന് വർക്ക് എത്ര ഇവരുടെ എടുത്ത് പതിനാറ് പതിനാറ് ഭാഗം മൂന്നല്ലേ പതിനാറ് ബൈ മൂന്ന് എത്ര പതിനാറിനകത്ത് മിക്സഡ് ഫ്രാക്ഷൻ ആയിട്ടായിരിക്കും ഉത്തരം വരുന്നത് അതിനകത്ത് ഒരു തെറ്റുണ്ട് നമുക്ക് എന്ത് ചെയ്യാം സിക്സ്റ്റീനകത്ത് അഞ്ച് തവണയുണ്ട് ഉണ്ട് ആൻഡ് വൺ ബൈ ത്രീ മൂന്ന് ഇൻഡു അഞ്ച് പതിനഞ്ച് പ്ലസ് ഒന്ന് പതിനാറ് ബൈ മൂന്ന് അപ്പം ഫൈവ് ആൻഡ് വൺ ബൈ ത്രീ ഡേയ്സ് ആയിരിക്കും ആൻസർ ആയിട്ട് വരുന്നത് അടുത്ത ക്വസ്റ്റ്യൊന്ന് വായിച്ചു നോക്കേ മൂന്ന് പേരുണ്ട് ഇവിടെ എ ബി ആൻഡ് സി ടുഗദർ കെൻ കംപ്ലീറ്റ് ഫൈവ് ഡേയ്സ് ഇൻ ഹൗ മെനി സി കെ ഡു ഇറ്റ് ഇൻ ട്വൽവ് ഡേയ്സ് ആൻഡ് ഫിഫ്റ്റീൻ ഡേയ്സ് റെസ്പെക്ടീവ്ലി അപ്പൊ നോക്കി കേ ഉണ്ട് ബി ഉണ്ട് സി ഉണ്ട് പിന്നെ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന കാര്യം ഇവിടെ പറഞ്ഞിട്ടില്ല എ ബി സി ടു കംപ്ലീറ്റ് വർക്ക് അപ്പം സമയങ്ങൾ എത്ര തന്നെ തന്നാൽ ഇത്ര ദിവസമാണോ ഇത്ര മണിക്കൂറാണോ എല്ലാം തരുന്നെങ്കിൽ എല്ലാം ദിവസത്തിലായിരിക്കണം അല്ലെങ്കിൽ എല്ലാം മണിക്കൂറിലായിരിക്കണം എത്ര തന്നായാലും എല്ലാവരുടെയും ഇവിടെ ഉള്ള ആൾക്കാരുടെ സമയങ്ങളെല്ലാം തന്നാൽ അതിന്റെ എൽ സി എം എന്തായിട്ട് എടുത്തോണം ടോട്ടൽ വർക്കായിട്ട് ആയിട്ട് എടുത്തോണം അപ്പം എ ഒരു പണി ചെയ്യാനായിട്ട് അവര് ചെയ്ത പണി എന്ന് വെച്ചു എ ഒരു പണി ചെയ്യാനായിട്ട് പന്ത്രണ്ട് ദിവസം എടുക്കും ആ സെയിം പണി തന്നെ സി ചെയ്യുവാണെങ്കിൽ എത്ര ദിവസം എടുക്കും ദിവസം എടുക്കും ഇനിയും സിംഗ് കൂടെ ഒരുമിച്ച് പണി ചെയ്യുകയാണെങ്കിൽ അഞ്ച് ദിവസമേ എടുക്കത്തുള്ളൂ എന്ത് ചെയ്യണോടാ പന്ത്രണ്ട് പതിനഞ്ച് അഞ്ചിന്റെ എൽ സിയും അതായത് പന്ത്രണ്ടും പതിനഞ്ചും അഞ്ചും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ചെറിയ നമ്പർ ഏറ്റവും ചെറിയ നമ്പർ അതല്ലേ ചെറിയ നമ്പർ എടുക്കുമ്പോൾ കാൽക്കുലേഷൻ എളുപ്പമാകും അതുകൊണ്ടാണ് നമ്മൾ അത് എടുക്കുന്നത് ഓക്കെ പന്ത്രണ്ടും പതിനഞ്ചും അഞ്ചും അറുപതെടുത്തു ഓക്കെ മുപ്പത് പറ്റത്തില്ല മുപ്പതെന്നുള്ള നമ്പറിന് അസ്റ്റീം ചെയ്യുകയാണെങ്കിൽ മുപ്പതിനെ പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാം പക്ഷേ കൊണ്ട് പറ്റൂ പറ്റൂ പന്ത്രണ്ട് കൊണ്ട് പറ്റുകയില്ല അപ്പൊ എന്താ അടുത്തത് അറുപത് അറുപതാണ് എന്റെ ടോട്ടൽ വർക്കെങ്കിൽ അറുപതേ ബൈ പന്ത്രണ്ട് എഫിഷ്യൻസി എപ്പോഴും എപ്പോഴെങ്ങനെയാണ് പിടിക്കുന്നത് അറുപതേ ബൈ പന്ത്രണ്ട് അഞ്ച് അറുപതേ ബൈ പതിനഞ്ച് നാല് അറുപതേ ബൈ അഞ്ച് പന്ത്രണ്ട് ഇതിന്റെ അർത്ഥം എന്താ എന്റെ എഫിഷ്യൻസി അഞ്ച് സിൻറെ എയും ബിയും സിയും ഇവരുടെ എഫിഷ്യൻസി പന്ത്രണ്ട് അല്ലേ എപ്പോഴും നമ്മൾ എഫിഷ്യൻസി എങ്ങനെ കണ്ടുപിടിക്കുന്നത് എല്ലാവരുടെ എഫിഷ്യൻസി കൂടി ആഡ് ചെയ്തിട്ടല്ലേ ഇവിടെ എ ന്റെ എഫിഷ്യൻസിയും ബിഇന്റെ എഫിഷ്യൻസിയും സിന്റെ എഫിഷ്യൻസിയും കൂടെ ആഡ് ചെയ്യുമ്പോ പന്ത്രണ്ട് വരും ഇവിടെ നല്ല തരാത്തായിട്ടുള്ളൂ ഇവിടെ അഞ്ച് പ്ലസ് നാല് ഒൻപതായി ഇനിയും ബിഇൻറെ എഫിഷ്യൻസി ആയിട്ടുള്ള എന്തും കൂടെ ആഡ് ചെയ്താലേ പന്ത്രണ്ട് ആവുള്ളൂ എത്ര വന്നു എന്താ എത്ര ദിവസം കൊണ്ട് ഈ പണി ബി എഫേക്ക് ചെയ്യണേ കംപ്ലീറ്റ് ആക്കും അപ്പൊ നമുക്ക് വേണ്ടതെന്നാണ് ടൈം അല്ലേ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എപ്പോഴും ടൈം എന്ന് പറയുന്നത് വർക്ക് ബൈ എഫിഷ്യൻസി എഫിഷ്യൻസിൽ ടൈം കിട്ടത്തുള്ളൂ ഇവിടെ ആരുടെ ടൈം ആ വേണ്ടത് ബിന്റെ ടൈം അപ്പം ഡിവൈഡ് ചെയ്യേണ്ടത് എഫിഷ്യൻസി കൊണ്ട് അതായത് ഡേയ്സ് ഡേയ്സ് നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി നോക്കിയാലോ ഇതുപോലെ തന്നെയാണ് ചെറിയ വേരിയേഷൻ ഉണ്ടെന്നുള്ള ചെയ്തു നോക്കി എ ആൻഡ് ബി കംപ്ലീറ്റ് വർക്ക് ഇൻ ക്യാൻപ്ലീറ്റ് ഡേയ്സ് ഓക്കെ ബി ആൻഡ് സി ക്യാൻ ഡു ഫിഫ്റ്റീൻ ഡേയ്സ് ട്വന്റി അതായത് എയും ബിയും കൂടെ ഒരു വർക്ക് ഒരുമിച്ച് പത്ത് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യും ബിയും കൂടെ ഒരുമിച്ച് ഇനി അടുത്ത ടീം ആരാ ഈ സെയിം പണി തന്നെ എയും ഒരു പണി ചെയ്യാനായിട്ട് എടുക്കുന്ന ദിവസം പത്ത് ദിവസം ഈ സെയിം പണി തന്നെ ബി ആൻഡ് സി ക്യാൻ സെയിം ആണ് ഒരുമിച്ച് ടീമായിട്ട് ആയിട്ട് ചെയ്യുന്നതെങ്കിൽ പതിനഞ്ച് ദിവസം ഇനി മറിച്ചോ സി ഒറ്റയ്ക്കാണെങ്കിലോ ഇരുപത് ദിവസം എടുക്കും അപ്പൊ നമ്മൾ എന്നായി കൂടാ തന്നേക്കുന്ന സമയങ്ങളുടെ എൽ സി എം ആയിരിക്കും ടോട്ടൽ വർക്കായിട്ട് എടുക്കുന്നേ ടോട്ടൽ വർക്ക് ഇവിടെ എത്ര പത്തും പതിനഞ്ചും ഇരുപതും ഇതിന്റെ എന്ന് പറഞ്ഞാൽ ഇതിനെ മൂന്നും കൊണ്ടും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ നമ്പർ നോക്കിക്ക് പതിനഞ്ചുകൊണ്ട് പറ്റും കൊണ്ട് പറ്റും പക്ഷേ ഇരുപത് കൊണ്ട് പറ്റുമോ പത്തും പതിനഞ്ചു കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പര് മുപ്പത് ഇല്ല അപ്പൊ അടുത്ത നമ്പർ അടുത്ത ഇരട്ടി നമ്പർ അറുപത് ഇപ്പൊ ലെറ്റ് ദ ടോട്ടൽ വർക്ക് ബി സിക്സ്റ്റി യൂണിറ്റ് എന്ന് നമ്മൾ എടുത്തു അപ്പൊ

അഞ്ച് എന്താ ഹൗ എത്ര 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 ദിവസം കൊണ്ട് ഈ കംപ്ലീറ്റ് ചെയ്യും അപ്പം ടൈം ടേക്കൺ ബൈ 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 എന്ന് വർക്ക് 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 എഫിഷ്യൻസി എഫിഷ്യൻസി ഓഫ് ഓഫ് എ എ യൂണിറ്റ് നമ്മൾ ഇതൊന്നും എക്സാമിൽ എത്രസാമിലെഴുതേണ്ട ആവശ്യമില്ല കേട്ടോ ഇവിടെ ഈ ഓർഡർ നിങ്ങൾക്ക് ഓൾറെഡി പാകമായിരിക്കണം ഇങ്ങനെ എഴുതി പോലും അതായിരിക്കും സമയം നമുക്ക് വർക്ക് ബൈ എഫിഷ്യൻസി എഫിഷ്യൻസി എത്ര അഞ്ച് അറുപതേ ഭാഗം അഞ്ച് എത്ര ഡേയ്സ് ആയിരിക്കും എ മാത്രം ഈ പണി ചെയ്യുകയാണെങ്കിൽ ഓപ്ഷൻ വൺ ഓക്കെ പോയാലോ അടുത്ത ഈ പോയാലോ ഒന്ന് നോക്കി ഒന്ന് വായിച്ചോ ഇവിടെ എന്താ പറയുന്നത് എയും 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 ബിയും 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 സിയും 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 ഇവിടെ മൂന്ന് മൂന്ന് ഗ്രൂപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഉണ്ട് ഇനി എക്കും ബിക്ക് കൂടെ എടുക്കുന്ന സമയം എത്ര പത്ത് ദിവസം അപ്പൊ ചോദിക്കല് പത്ത് അല്ലാതെ പന്ത്രണ്ട് എന്താ എടുക്കാത്തെന്ന് ചോദിച്ചാൽ ക്വസ്റ്റ്യനിൽ റെസ്പെക്ട് യഥാക്രമം എന്ന് പറയുന്നുണ്ട് അതായത് ആദ്യം എഴുതിയ ആൾക്കാരായിരിക്കും ആദ്യത്തെ നമ്പർ കൊടുക്കും രണ്ടാമത് എഴുതിയാളുടെ കാര്യമായിരിക്കും രണ്ടാമത്തെ നമ്പർ റെപ്രസെന്റ് ചെയ്യും അപ്പൊ എയും എം ബിൻ്റെ ദിവസം പത്ത് ആ സെയിം പണി തന്നെ ബിയും സിയും കൂടെ ചെയ്യുവാണെ പന്ത്രണ്ട് ഈ സെയിം പണി തന്നെ എയും സിയും എയും സിയും കൂടെ ചെയ്യുവാണെങ്കിൽ പതിനഞ്ച് ദിവസം എടുക്കും ഓക്കെ സമയം ഇത് ഇനി ഇവരുടെ ടോട്ടൽ വർക്ക് ഞാൻ എങ്ങനെ എടുക്കുന്നു ഞാൻ പറഞ്ഞു എത്ര തന്നെ സമയങ്ങൾ ഉണ്ടെങ്കിലും അതിന്റെ എൽ സി എം എടുത്തോളണം പത്ത് പന്ത്രണ്ട് പതിനഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ അതായത് എൽ സി എം എത്ര അറുപതല്ലേ അപ്പം എഫിഷ്യൻസി എന്ത് വരും എ ൻ്റെ കൂടെ കമ്പയിൻ്റ് എഫിഷ്യൻസി അറുപത് ബൈ പത്ത് ആറ് അറുപത് ബൈ പന്ത്രണ്ട് അഞ്ച് അറുപതേ ബൈ പതിനഞ്ച് നാല് അല്ലേ ഇനി എ ൻ്റെയും ബീൻ്റെയും കൂടെ എഫിഷ്യൻസി ബിൻ്റെ സീൻ്റെയും കൂടെ എഫിഷ്യൻസി സിൻ്റെ എയിൻ്റെയും കൂടെ എഫിഷ്യൻസി നാല് ഇതെല്ലാം കൂടെ കൂട്ടി തന്നെ കിട്ടും ആറ് പ്ലസ് നാല് പത്ത് പത്ത് പ്ലസ് അഞ്ച് പതിനഞ്ച് ഈ പതിനഞ്ച്ന്ന് പറയുന്നത് എന്താ ആക്ച്വലി നോക്കി ഞാൻ എ ഇൻ ഡെഫിഷ്യൻസിന്ന് എടുത്തു ബിഇൻ ഡെഫിഷ്യൻസി ബി എന്ന് സി സിൻ ഡെഫിഷ്യൻസി സിന്ന് എടുത്തു അപ്പൊ ഈ എഫിഷ്യൻ ഇതേ പ്ലസ് ഇതേ പ്ലസ് ഇതല്ലേ ഇത് മൊത്തത്തെ കൂട്ടി കിട്ടുന്നത് ഇതെത്ര എ പ്ലസ് ബി എ പ്ലസ് ബി പ്ലസ് ബി പ്ലസ് സി പ്ലസ് സി പ്ലസ് എ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോഴല്ലേ എനിക്ക് ഈ എഫിഷ്യൻസിയുടെ വാല്യൂ കിട്ടുന്നേ ഇത് എത്ര നമ്മൾ കണ്ടുപിടിച്ചു പതിനഞ്ച് ഇത് എന്ത് എഫിഷ്യൻസി പതിനഞ്ചെന്ന് പറയുന്നത് നോക്കിയേ ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുന്നതിന്റെ വാല്യൂ അല്ലേ പതിനഞ്ച് ഇതെന്താ എ രണ്ട് തവണ ആഡ് ആയിട്ടുണ്ട് ബി രണ്ട് തവണ ആഡ് ആയിട്ടുണ്ട് സിയും രണ്ട് തവണ ആഡ് ആയിട്ടുണ്ട് അതായത് എ പ്ലസ് ബി പ്ലസ് സി എല്ലാം രണ്ട് തവണ ആഡ് ആയിട്ടില്ലേ അതുകൊണ്ട് ടൂ ഇൻറ്റു അടക്കം എയും ബിയും സിയും ഇവരുടെ കമ്പൈൻഡ് എഫിഷ്യൻസിയുടെ ഇരട്ടിയാണ് പതിനഞ്ച് അപ്പൊ ഇവരുടെ കമ്പയിന്റ് എഫിഷ്യൻസി എത്ര രണ്ടപ്പുറത്തോ പതിനഞ്ച് ബൈ രണ്ട് പതിനഞ്ചിന്റെ ഭാഗം എത്ര ഏഴര എഫിഷ്യൻസിയുടെ ഇരട്ടിയാ അത് പതിനഞ്ചാ നമുക്ക് വേണ്ടത് എന്താ ഇവരുടെ എഫിഷ്യൻസി അല്ലേ ഇരട്ടിയല്ലല്ലോ ഇനി ചോദിച്ചേക്കുന്നത് എല്ലാരും കൂടെ ഒരുമിച്ച് പണിയെടുക്കുകയാണെങ്കിൽ ഹൗമിന് ഡേസിൽ വർക്ക് ആവും എളുപ്പത്തിന് നിങ്ങൾ ഏഴര വേണ്ട അടുത്ത ക്വസ്റ്റില് നമുക്ക് ഏഴര വേണം ഓക്കെ പതിനഞ്ചേ ബൈ രണ്ട് ഏഴരയെ നമുക്ക് എങ്ങനെ എഴുതാം ഇത് ഏഴരയെ നമുക്ക് പതിനഞ്ചേ ബൈ രണ്ടെന്ന് എഴുതിക്കൂടെ ഈ രണ്ട് ഇപ്പുറത്തോട്ട് വരുമ്പോൾ പതിനഞ്ചേ ബൈ രണ്ട് ഇനി മൂന്ന് പേരും കൂടെ എത്ര സമയം എടുക്കും മൂന്ന് പേരും കൂടെ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത് എന്റെയും ബി സി വർക്ക് എത്ര എത്ര നമ്മൾ ഇവിടെ മൂന്ന് എഫിഷ്യൻസി നേരം നാല് രണ്ട് പണ്ടിലോട്ട് വന്ന് നാല് ഇന്റു രണ്ട് എത്ര വന്ന ആൻസർ എട്ട് ഓപ്ഷൻ ഡി ആയിരിക്കും ആൻസർ സെഗ്മെന്റിലെ ലാസ്റ്റ് നോക്കാം പല ടൈപ്പ് ഉണ്ട് നമുക്ക് ടൈപ്പ് പോവാം ഓക്കെ മുമ്പത്തെ സെയിം ക്വസ്റ്റിനാ പക്ഷെ അവസാനം ചോദിച്ചേക്കുന്നുണ്ടോ എ ഒറ്റയ്ക്കാണ് മുമ്പത്തെ ക്വസ്റ്റ്യൻ എന്താ എയും ബിയും യും സിയും ഒരുമിച്ചാണെങ്കിൽ എത്ര സമയം എടുക്കും ഇപ്പൊ ചോദിച്ചേക്കുന്നത് എ മാത്രമാണെങ്കിൽ എത്ര സമയം എടുക്കും ഓക്കെ എയും ബിയും ബിയും സിയും സിയും എം അല്ലേ നമ്മൾ മുമ്പ് എഴുതിയ സെയിം സാധനം അല്ലേ എയും ബിയും ബിയും സിയും നമ്മൾ നേരത്തെ എഴുതിയപ്പം എന്താ എഴുതിയ പത്ത് ആ സെയിം പ്രോബ്ലം അല്ലേ പത്ത് പന്ത്രണ്ട് പതിനഞ്ച് അപ്പൊ എന്ത് ചെയ്യൂടെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തു അപ്പൊ നമുക്ക് ക്ലിയർ ആകാം ടോട്ടൽ വർക്ക് ഇതിന്റെ എൽ സി അറുപതായിട്ട് എടുത്തു ഇവരുടെ ഡെഫിഷ്യൻസി എത്ര അറുപത് ബൈ പത്ത് ആറ് അറുപത് ബൈ പന്ത്രണ്ട് അഞ്ച് അറുപത് ബൈ പതിനഞ്ച് നാല് ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ പതിനഞ്ച് കിട്ടും അതിന്റെ പാതി നമ്മൾ നേരത്തെ എടുത്തു എത്ര ഏഴര ഏഴര എന്ന് പറയുന്നതായിരിക്കും എന്ത് എന്റെയും ബിന്റെയും കൂടെ കമ്പയിൻഡ് എഫിഷ്യൻസിയുടെ വാല്യൂ ഏഴര ആയിരിക്കും ഇനി എഫിഷ്യൻസി മാത്രം കിട്ടിയാൽ അല്ലേ എന്റെ സമയം കിട്ടത്തുള്ളൂ സമയം വേണമെങ്കിൽ വർക്ക് ബൈ എഫിഷ്യൻസിന്റെ സമയം കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് വേണം ടോട്ടൽ വർക്ക് ബൈ എഫിഷ്യൻസി ഓഫ് എ വേണം ടോട്ടൽ വർക്ക് അറുപത് എഫിഷ്യൻസി ഇല്ല നമ്മൾ കണ്ടുപിടിക്കണം എങ്ങനെ മൂന്ന് എഫിഷ്യൻസി എഫിഷ്യൻസി ഇനി തന്നിട്ടുണ്ട് ബീൻറെ സീനിങ് കൂടെ എഫിഷ്യൻസി അഞ്ച് അപ്പം ഇതിൽ നിന്ന് ഇതങ്ങ് കുറച്ചാ ബാക്കി എത്ര ഇവിടെ ആരെ ഇനി അവശേഷിക്കുന്നുള്ളു ഏ മാത്രമല്ലേ ഉള്ളൂ അപ്പം ബി ഈ ഒരു ഇക്വേഷൻ രണ്ടാമത്തെ ഇക്വേഷൻ മൈനസ് കിട്ടും ഏഴര മൈനസ് അഞ്ച് രണ്ടര കിട്ടും ഇവിടുന്ന് ബി പ്ലസ് പോയി അവശേഷിക്കത്തുള്ളൂ അപ്പം അതിവിടെ ഡയറക്റ്റ് ഇട്ടു കൊടുക്കുക കൊടുക്കേ ബൈ രണ്ടര എന്ന് പറഞ്ഞാൽ എന്തിന്റെ പാതിയ രണ്ടര അഞ്ചിന്റെ പാതി അഞ്ചേ ബൈ രണ്ട് ഈ രണ്ട് ഇപ്പുറത്തോട്ട് വരും അറുപതേ ബൈ അഞ്ച് എത്ര പന്ത്രണ്ട് പന്ത്രണ്ടേ ഗുണം രണ്ട് ഇരുപത്തിനാലായിരിക്കും നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് ഏതാ ഓപ്ഷൻ അപ്പം ഇന്നത്തെ സെക്ഷൻ ഇത്രയേ ഉള്ളൂ നമ്മൾ എൽ സി എം എസ് മാതെന്താന്ന് പറഞ്ഞു ഞാൻ ജസ്റ്റ് ഒരു സമ്മറി പറയാം നമ്മൾ ആദ്യം എന്താ ടൈം പഠിച്ചത് എഫിഷ്യൻസിന്ന് പഠിച്ചു ടൈം വർക്ക് സോറി ടൈം ഇൻഡു എഫിഷ്യൻസി വർക്ക് എന്ന് പഠിച്ചു സോറി കേട്ടോ ഇനി എഫിഷ്യൻസി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ വർക്ക് ബൈ ടൈം അതുപോലെ ടൈം എന്ന് വർക്ക് ബൈ എഫിഷ്യൻസി ഇത് മേജർ ആയിട്ടുള്ള ഇക്വേഷൻ നമ്മൾ എന്താ പഠിച്ചത് ഇൻഡിവിജ്വൽ സമയങ്ങളുടെ അല്ലെങ്കിൽ ക്വസ്റ്റിൻ എത്ര സമയം തന്നെ തന്നിട്ടുണ്ടെങ്കിലും അതിന്റെ എൽ സി അല്ലെങ്കിൽ ആ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയൊരു നമ്പർ നമ്മൾ കണ്ടുപിടിക്കുന്നു അതാണ് എൽ സി എം എന്ന് പറയുന്നത് അതിനെ ടോട്ടൽ വർക്കായിട്ട് നമ്മൾ എടുക്കുന്നു ടോട്ടൽ വർക്കിനെ ഇനി എഫിഷ്യൻസി അല്ലേ ഇത്രയും നേരം നമ്മൾ കണ്ടുപിടിച്ചിട്ട് ബാക്കി ചെയ്തത് പക്ഷേ എഫിഷ്യൻസി കണ്ടുപിടിക്കുന്നത് എങ്ങനെ വർക്ക് ബൈ ടൈം അപ്പോൾ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് അടുത്ത ഇതിന്റെ ബാക്കിയുമായിട്ട് അടുത്തൊരു അധ്യായത്തിലേക്ക് കാണാം അതുവരേക്കും ബൈ